നമസ്കാരം. ഗസ യുദ്ധം അവസാനിച്ചു എന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് വിവരമുള്ളവരൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒരുപാട് സമയം ഉപദേശിച്ചിരുന്നു. കൂടെയുള്ളവരും അവരുടെ സൈനിക മേധാവിമാരും ഒക്കെ പറഞ്ഞിരുന്നതാണ്, ഹമാസുമായി യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, അവരെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന കാര്യം ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒരുപാട് തവണ ഉപദേശിച്ചപ്പോഴൊക്കെ എന്തായാലും ആ ദൗത്യം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് പലസ്തീനുമായി അല്ലെങ്കിൽ ഹമാസുമായി യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി ഗസയുമായി അല്ലെങ്കിൽ ഹമാസുമായി യുദ്ധം ചെയ്താൽ വിജയിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ മറ്റൊരു കാര്യം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത യുദ്ധം, നേർക്കുനേരുള്ള യുദ്ധം നടക്കാൻ പോകുന്നത് ലബനനുമായാണ്, ഹസൻ നസ്രുള്ളയുമായാണ്, ഹിസ്ബുള്ളയുമായാണ്, അല്ലാതെ ഹമാസുമായല്ല, ഫലസ്തീനുമായല്ല ഇനി നേർക്കുനേർ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ള ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഒരു സ്പീച്ചിന്റെ വീഡിയോ. ആ വീഡിയോയിൽ അദ്ദേഹം വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളെ ആക്രമിച്ചാൽ, ലെബനോനെ ആക്രമിച്ചാൽ ഞങ്ങൾ ആദ്യം തന്നെ ലക്ഷ്യം വെക്കാൻ പോകുന്നത് ഇസ്രായേലിലെ ന്യൂക്ലിയർ സൈറ്റാണ്, മറ്റൊന്ന് ഇസ്രായേലിലെ വിമാനത്താവളങ്ങളാണ്, അതുപോലെ തന്നെ സൈനിക താവളങ്ങളാണ്. ഹസൻ നസ്രുള്ള ഇത് പറഞ്ഞ്, ഈ ഒരു വിഷയം പറഞ്ഞ് അത് ജനങ്ങൾ അറിഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹം ഒരു റിഹേഴ്സൽ വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനകത്തെ ഒരു നാവിക താവളത്തിന് നേരെ ഇവിടെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഹസൻ നസ്രുള്ളയുടെ ഈ ഒരു പ്രഖ്യാപനം കേട്ട് ഭയന്നു വിറച്ചാണ് ഇനി അടുത്ത യുദ്ധം ലെബനനുമായാണ് എന്ന് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ യുദ്ധം ചെയ്യാതെ നിർവാഹമില്ല, കാര്യങ്ങൾ ഏകദേശം ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നിങ്ങൾ ഞങ്ങളെ വിട്ടാലും ഞങ്ങൾ നിങ്ങളെ തൽക്കാലം വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഹമാസ് ഇന്നും ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതുവരെ ഗസയ്ക്കകത്തായിരുന്നു അല്ലെങ്കിൽ ഫലസ്തീനകത്തായിരുന്നു ഹമാസിന്റെ പോരാട്ടമെങ്കിൽ ഇപ്പോൾ ഹമാസും ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ തുടർച്ചയായി മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള നേരത്തെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തെ നിരവധി ചിത്രങ്ങൾ പകർത്തിയിരുന്നു. എന്തായാലും തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടേക്ക് ആക്രമണങ്ങൾ എത്തിക്കാൻ, കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ വേണം, ഏത് തരത്തിലുള്ള ആയുധങ്ങൾ വേണം എന്നുള്ളത് ഇപ്പോൾ ഹമാസും മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ ഹിസ്ബുള്ള കൃത്യമായി എല്ലാ രഹസ്യങ്ങളും ഹമാസിന് കൈമാറി കാണും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ലോകത്ത് യുദ്ധക്കൊതി പൂണ്ട സാധാരണക്കാരെ കൊന്നൊടുക്കി അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കി ഇവിടെ സുഖിച്ച് ജീവിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ മൊത്തത്തിൽ വലിയ ഭയപ്പാടിലാണ്. അതായത് റഷ്യയും ഉത്തര കൊറിയയും കൈകൊടുത്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. 2 ദിവസം മുമ്പാണ് തന്ത്രപ്രധാനമായിട്ടുള്ള ചില പ്രതിരോധ കരാറുകളിൽ ഇവിടെ റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഹമാസിന്റെയും ഒക്കെ ആക്രമണം, അതുപോലെ തന്നെ ഹൂത്തികളുടെ ആക്രമണം ഭയന്നു വിറച്ച് നിക്കറിൽ മുള്ളുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇവിടെ ജോ ബൈഡൻ യഥാർത്ഥത്തിൽ പേടിച്ച് പനി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതായത് റഷ്യയും ഉത്തര കൊറിയയും കൈകൊടുത്തിരിക്കുന്നു. ഇനി അവർ സഹകരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും ജോ ബൈഡൻ ഇപ്പോൾ ഒറ്റക്ക് നിൽക്കാൻ ധൈര്യമില്ല. ജപ്പാനെയും അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയെയും ഒക്കെ കൂട്ടിന് വിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സംയുക്തമായി ഒരു സൈനിക അഭ്യാസം തുടങ്ങാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ആണവ കപ്പൽ ഇപ്പോൾ ദക്ഷിണ കൊറിയയുടെ തീരത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും പുതിയ വാർത്തകളായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ആധിപത്യം അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് ഇറാൻ വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നത്. ഇറാന്റെ ഒരു സൈനിക മേധാവി ലബനനുമായി യുദ്ധത്തിന് മുതിർന്നാൽ ശക്തമായ തിരിച്ചടി അത് ഇസ്രായേലിന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ഹിസ്ബുള്ള ചില കേന്ദ്രങ്ങളിൽ ഇറാന്റെ നിരവധി ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇസ്രായേൽ ഒരു യുദ്ധത്തിന്, ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിന് മുതിരുകയാണെങ്കിൽ ആക്രമിക്കാൻ ഫലക് മിസൈലുകളും അതുപോലെ തന്നെ കത്യൂഷ റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ, അതുപോലെ തന്നെ RDX സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരം ഇവിടെ ഹിസ്ബുള്ള കരുതിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹിസ്ബുള്ളയുടെ മുഴുവൻ ആക്രമണങ്ങളും ഇസ്രായേലിനകത്ത് പതിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും നേർക്കുനേർ നിന്ന് ഹിസ്ബുള്ളയുമായി പോരാടാനുള്ള ഒരു ധൈര്യവും അതിനുള്ള ശേഷിയും ഇസ്രായേലിനില്ല എന്നുള്ളത് ഇവിടെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇതാ ആന്റണി ബ്ലിങ്കനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായി കളിക്കാൻ പോകണ്ട, ശക്തമായ തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കത് സഹിക്കില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു ഈഗോ പ്രശ്നത്തിന്റെ ഭാഗമായാണ് ഈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു അത്തരത്തിലൊരു വിവരക്കേടിന് മുതിരുമെന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിലൊരു വിവരക്കേടിന് മുതിർന്നാൽ തിരിച്ചടികൾ എത്രമാത്രം ശക്തമായിരിക്കും എന്നുള്ളത് ഹസൻ നസ്രുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമങ്ങൾ ഞങ്ങൾ ഇനി നോക്കില്ല, ഞങ്ങളുടെ ആക്രമണം ഇസ്രായേലിനകത്തായിരിക്കും, എവിടെയൊക്കെ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഹസൻ നസ്രുള്ള വെറുതെ പറയാറില്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്തായാലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഇപ്പോൾ മറ്റൊരു തലത്തിലേക്ക് പോയിരിക്കുന്നു. അതായത് യുദ്ധം കൂടുതൽ രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. നേരത്തെ ഹസൻ നസ്രുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇവിടെ ഇസ്രായേലിന്റെ അന്ത്യം അടുത്തു, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അന്ത്യം അടുത്തു എന്ന്. ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കാണുമ്പോൾ നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് അതുതന്നെയാണ്, ഏറെക്കുറെ അന്ത്യമായിരിക്കുന്നു.